ആഗോള ഇടതുപക്ഷ രാഷ്ട്രീയത്തിനെതിരെ ആഞ്ഞടിച്ച് ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി. ഇടതുപക്ഷ ഭീകരതയെ ചെറുക്കുന്നതിൽ നരേന്ദ്രമോദിയെ പ്രശംസിച്ച മെലോണി ദേശീയതയെയും സ്വാതന്ത്ര്യത്തെയും സംരക്ഷിക്കുന്ന നേതാക്കളാണ് മോദിയും ട്രംപുമെന്ന് ചൂണ്ടിക്കാട്ടി. ഇടതുപക്ഷത്തിന്റേത് ഇരട്ടത്താപ്പാണ്, അവരുടെ നുണകൾ ലോകം വിശ്വസിക്കില്ലെന്നും മെലോണി തുറന്നടിച്ചു.
When Bill Clinton and Tony Blair created the global leftist liberal network in the nineties, they were called statesmen. Today, when Trump, Meloni, Milei, or maybe Modi talk, they are called a threat to democracy. This is the left's double standard. But we're used to it. We, we are used to it. And the good news is people no longer believe in their lies.
വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ഗൗതം അനന്തനാരായണനുണ്ട്. ഗൗതം, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? ഏത് സാഹചര്യത്തിലാണ് മെലോണി ഇത്തരത്തിൽ പറഞ്ഞത്?
ദൃശ്യ, ഒരു ആഗോള സമ്മേളനത്തിൽ സംസാരിക്കുന്ന വേളയിലാണ് ഇറ്റാലിയൻ പ്രധാനമന്ത്രി മെലോണി ഇപ്പോൾ ആ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും എടുക്കുന്ന നിലപാടുകളെ വാനോളം പ്രശംസിച്ച് രംഗത്തെത്തിയത്. നേരത്തെ തന്നെ ആ, പ്രധാനമന്ത്രിയുടെ ദേശീയ നിലപാടുകളിൽ ആ, മെലോണി ആകൃഷ്ടയാവുകയും ആ, ഭാരതത്തിന്റെ ഇപ്പോഴത്തെ ആ, പല തീരുമാനങ്ങളെ പ്രശംസിച്ചുകൊണ്ട് ഇറ്റാലിയൻ പ്രധാനമന്ത്രി രംഗത്തെത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത്തവണ ആ, ആഗോളതലത്തിൽ ഉയരുന്ന ആ, ഇടതുപക്ഷ ഭീകര പ്രവർത്തനങ്ങൾ, അത്തരം ഇടതുപക്ഷ പ്രവർത്തനങ്ങളെ ആ, കൃത്യമായി തന്നെ പ്രതിരോധിക്കുന്നതിൽ ആ, ഇന്ത്യയിലെ സർക്കാരും അതോടൊപ്പം തന്നെ അമേരിക്കയിൽ ഇപ്പോൾ പുതിയതായി അധികാരത്തിലെത്തിയിരിക്കുന്ന ആ, റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഡൊണാൾഡ് ട്രംപും ആ, വിജയിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അത്തരം നിലപാടുകൾ എടുക്കുന്ന നേതാക്കളാണ് ഇരുവരും എന്നാണ് ഇറ്റാലിയൻ പ്രധാനമന്ത്രി വിശദീകരിക്കുന്നത്. പ്രത്യേകിച്ച് ദേശീയ നിലപാടുകൾ മുന്നോട്ട് വെക്കുന്നു. ഇടതുപക്ഷ ആ, രാഷ്ട്രീയം എന്നത് ഓരോ രാജ്യത്തും നമുക്കറിയാം അവിടുത്തെ ദേശീയതയ്ക്കെതിരായിരിക്കും. ആ രാഷ്ട്ര സങ്കല്പത്തിന് തന്നെ പൊതുവെ ഇടതുപക്ഷം എ- എതിരാണ്, കമ്മ്യൂണിസം എതിരാണ്. അതിനാൽ ആ, ഈ ദേശീയ നിലപാടുകളെ ഓരോ രാജ്യത്തും ആ, വിഘടിപ്പിക്കാൻ ശ്രമിക്കുന്ന കമ്മ്യൂണിസ്റ്റുകൾക്ക് ഇരട്ടത്താപ്പാണെന്നും പ്രത്യേകിച്ച് ഒരു നിലപാടും സ്വീകരിക്കാത്ത ഇവർ ആ, അവസരവാദികളാണെന്നും ഇറ്റാലിയൻ പ്രധാനമന്ത്രി വിമർശിക്കുന്നുണ്ട്. അതിനാൽ അത്തരം കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രങ്ങളെ കൃത്യമായി പ്രതിരോധിക്കുകയും തുറന്നു കാട്ടുകയും ചെയ്യുന്ന നയമാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സ്വീകരിക്കുന്നത് എന്നാണ് ആ, ഇറ്റാലിയൻ പ്രധാനമന്ത്രി ഈ യോഗത്തിൽ സംസാരിക്കുമ്പോൾ ആ, വ്യക്തമാക്കിയത്. അതിനാൽ ദേശീയതയും അതോടൊപ്പം തന്നെ ഇത്തരം ആ, പ്രവർത്തനങ്ങളെ പ്രതിരോധിക്കുകയും ഒക്കെ ചെയ്യുന്നതിൽ ഈ രണ്ട് നേതാക്കളുടെയും നയങ്ങൾ എക്കാലവും ആ, മാതൃകാപരമാണ് എന്ന വിശദീകരണമാണ് ആ, ഇറ്റാലിയൻ പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായത്. തീർച്ചയായും.
ഗൗതമാണ് വിവരങ്ങൾ നൽകിയത്. ആഗോള ഇടതുപക്ഷ രാഷ്ട്രീയത്തിനെതിരെയാണ് ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി ഇപ്പോൾ ആഞ്ഞടിച്ചിരിക്കുന്നത്. ഇടതുപക്ഷ ഭീകരതയെ ചെറുക്കുന്നതിൽ നരേന്ദ്രമോദിയെ മെലോണി പ്രശംസിക്കുകയും ചെയ്തിട്ടുണ്ട്.